വെർബീന പ്ലാന്റിൻ്റെ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര പേർക്ക് വെർബീന ഫ്ലവർ ഇഷ്ടമുണ്ടെന്ന് നോക്കാനായിട്ടാണ്. നമ്മുടെ ഗാർഡനിലേക്ക് നമ്മൾ പുതുതായി ആഡ് ചെയ്തിട്ടുള്ള കളക്ഷൻസിൽ വരുന്നതാണ് കേട്ടോ നമ്മുടെ വെർബീന പ്ലാന്റ്. വെർബീന പ്ലാന്റിൻ്റെ ഒരു ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന ഒരു അഞ്ച് വെറൈറ്റി കളേഴ്സ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഒരു light lavender, dark lavender, rose, പിന്നെ ഒരു ഡബിൾ ഷെയ്ഡ്, പിന്നെ ഒരു വേറൊരു കളർ കേട്ടോ, പർപ്പിൾ കളർ മിക്സഡ് ആയിട്ടൊരു കളർ കേട്ടോ. ഇത് നമ്മുടെ അച്ചീമിനസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അച്ചീമിനസ് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി നമ്മളെ കയ്യിലുള്ള രണ്ട് റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. റോസ്മേരി പ്ലാന്റ് പൂക്കുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതുവരയ്ക്കും നമ്മുടെ റോസ്മേരി പ്ലാന്റ് പൂത്തിട്ടില്ല കേട്ടോ. പക്ഷെ ഭയങ്കര മണമാണ്. ജസ്റ്റ് എന്തിനൊന്ന് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കയ്യിലൊക്കെ നല്ല മണമാണ്. ഈ ഒരു പ്ലാന്റിന് ഒത്തിരി മെഡിസിനൽ യൂസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഹെയറിന് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ലീഫ്. പക്ഷേ എനിക്കിത് വർക്കായില്ല കേട്ടോ. ഞാൻ വെള്ളം, അതായത് റോസ്മേരി വാട്ടറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്കിത് വർക്കായിട്ടില്ലേ. നിങ്ങൾക്ക് വർക്കായി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.